പലപ്പോഴും നിയമം ലംഘിച്ച് ഫുട്പാത്തിലൂടെ വാഹനങ്ങൾ പോകുമ്പോൾ ഒന്ന് പ്രതികരിക്കണമെന്ന് തോന്നിയവരും സാധാരണ രീതിയിൽ പ്രതികരിച്ചവരും നിരവധിയാണ്. എന്നാൽ ഒരു അസാധാരണ ഞെട്ടിക്കൽ പ്രതികരണമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. കോഴിക്കോട് എരഞ്ഞിപ്പാലം സ്വദേശിനി കൊയ്യേരി പ്രഭാവതിയാണ് മാസ് ആക്ഷനിലൂടെ ഇപ്പോൾ താരമായത്. മുത്തശ്ശി മുന്നോട്ടു പോകുന്നതും ഒടുവിൽ സ്കൂട്ടർ യാത്രികൻ മുട്ടുമടക്കി പിന്നോട്ട് നീങ്ങുന്നതുമാണ് വൈറൽ വീഡിയോ. Prabhavathi അമ്മയുടെ വീടിന് സമീപത്തെ മിനി ബൈപ്പാസ് റോഡിലായിരുന്നു സംഭവം. ജംഗ്ഷനിലെ സിഗ്നലിൽ തിരക്കുണ്ടാകുമ്പോൾ ഇരുചക്രവാഹനങ്ങൾ നടപ്പാത കയ്യേറുന്നത് എവിടത്തെയും പോലെ ഇവിടെയും പതിവാണ്. ഇതിനിടയിലായിരുന്നു സ്കൂട്ടർ യാത്രികനെ ഞെട്ടിച്ചുകൊണ്ടുള്ള മിന്നൽ എൻട്രി. ഫുട്പാത്ത് നടക്കാനുള്ളതാണ്, വാഹനങ്ങൾക്കല്ല. നടപ്പാതയിൽ വണ്ടി ഓടിക്കുന്നത് മുൻപും തടഞ്ഞിട്ടുണ്ട്. അങ്ങനെ കണ്ടാൽ ഇനിയും ഇടപെടും. ഇതാണ് prabhavathi അമ്മയ്ക്ക് പറയാനുള്ളത്. വൈകിട്ട് നിരവധി പേർ വിളിച്ചതോടെയാണ് താൻ വൈറലായ കാര്യം പോലും prabhavathi അമ്മ അറിയുന്നത്.
ഞാൻ ഒരു കടയിലേക്ക് ഒരു പൈസ കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അത് കൊടുക്കാൻ വേണ്ടി പോകുന്ന സമയത്താണ്. അപ്പോൾ അയാൾ കയറി വന്നപ്പോൾ അയാൾ എന്നോട് മാറുന്നാണ് പറഞ്ഞത്. ഞാൻ വഴി മാറണം, ഞാൻ പോകുന്ന ഫുട്പാത്ത് എൻ്റെ വഴിയല്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനെങ്ങോട്ട് മാറാൻ, റോഡിലേക്കോ? അല്ലതാ നിങ്ങൾ ഈ സൈഡിലൂടെ പോയിക്കോളൂ. അയാളിങ്ങനെ വണ്ടി ചരിച്ചിട്ട് എന്നോട് പറയുക അതിലേ പോയിക്കോളാം. അപ്പം ഞാൻ പറഞ്ഞല്ല, എൻ്റെ വഴി ഇതാണ്, ഞാനിതിലേ പോകും. അപ്പോൾ നിങ്ങൾ നിയമം പറയുകയാണോ എന്ന് ചോദിച്ചു. ഞാൻ നിയമമൊന്നുമല്ല, ഞാൻ ഇത് ഞങ്ങളെ വഴിയാണ്, അതുകൊണ്ടാണ് പറഞ്ഞത് നിങ്ങൾക്ക് ആ റോഡുണ്ടല്ലോ. അപ്പോൾ അയാൾ തർക്കമായപ്പോഴാണ് ഞാൻ ബാഗിൽ നിന്ന് ഫോണെടുത്ത് അയാളുടെ നമ്പർ നോട്ട് ചെയ്യാൻ വേണ്ടിയാണ് ഞാനത് എടുത്തിട്ട് പിടിച്ചത്. അപ്പോൾ അയാൾക്ക് മനസ്സിലായി. അപ്പോൾ അയാൾ പിന്നെ പുറകോട്ടെടുത്തു. പിള്ളേർ വന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത്. ഞാൻ ഇൻസ്റ്റാഗ്രാമൊന്നും തുറന്നു നോക്കാറില്ല.
ആരും കാണാതെ പോകുമായിരുന്ന ഈ സംഭവം തന്റെ ക്യാമറ കണ്ണുകളിൽ പകർത്തിയത് വടകര ആയഞ്ചേരി സ്വദേശിയായ കണ്ടന്റ് ക്രിയേറ്റർ അഫ്ലുവാണ്.
സംഭവിച്ചെന്താണെന്ന് വെച്ചാൽ, ഞാൻ വേറൊരു ആവശ്യത്തിന് വേണ്ടിയിട്ട്, എൻ്റെ വീട് വടകരയാണ്, ആയഞ്ചേരി എന്ന് പറഞ്ഞ സ്ഥലത്ത്. വേറെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഒരാളപ്പോൾ കോഴിക്കോട് എരഞ്ഞിപ്പാലത്ത് പോയതാണ്. അപ്പോൾ എരഞ്ഞിപ്പാലത്ത് അവിടെയുള്ള സിഗ്നലിൻ്റെ അടുത്ത് ഞാൻ ആ ഫുട്പാത്തിലൂടെ നടന്നു വരുമ്പോൾ എൻ്റെ ബാഗിൽ നിന്ന് പെട്ടെന്നൊരു ബൈക്ക് വന്നിട്ട് ഞാൻ പെട്ടെന്ന് ഞെട്ടിപ്പോയി. അപ്പോൾ ഞാൻ പെട്ടെന്ന് ശ്രദ്ധിച്ചപ്പോൾ ആ ഫുട്പാത്തിൽ കൂടി ഇഷ്ടംപോലെ ബൈക്കുകൾ ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ അതൊരു എനിക്കൊരു ഭയങ്കരമായിട്ടൊരു ബുദ്ധിമുട്ട് പോലെ തോന്നിയപ്പോൾ ഞാൻ അത്യാവശ്യം കണ്ടന്റും പിന്നെ സോഷ്യൽ മീഡിയയിൽ വ്ളോഗിങ്ങൊക്കെ ചെയ്യുന്ന ആളാണ്. ആ ഈ ഒരു അടിസ്ഥാനത്തിലാണ് എന്ത് ചെയ്തത്, ഞാനൊരു വ്ളോഗ് ചെയ്യാന്നുള്ള രീതിയിൽ എടുത്ത വീഡിയോയിലാണ് ആ അമ്മച്ചി അന്നേരം കയറി വന്നിട്ട് അവരുടെ അവരവിടുന്ന് അവരെ ബേക്കോട്ടേക്ക് ആക്കുകയും അതുപോലെ തന്നെ ഫോൺ എടുത്തിട്ട് അവരെ പേടിപ്പിക്കുകയൊക്കെ ചെയ്തപ്പോൾ അത് ഞാൻ എന്ത് ചെയ്താണ്, എൻ്റെ ക്യാമറയിലെടുത്താണ്. ഞാൻ ആ ബിൽഡിങ്ങിൻ്റെ മുകളിലാണ് എടുക്കുന്നത്. ഞാൻ എടുക്കുന്ന അവർ കണ്ടിട്ടുണ്ടായിരുന്നു.
അനീതി കണ്ടാൽ പ്രതികരിക്കുന്ന സ്വഭാവം പണ്ടേയുണ്ട്. 73-ാം വയസ്സിലും prabhavathiyamma അത് തുടരുകയാണ്. നേരത്തെ ചാലപ്പുറത്ത് ഹോസ്റ്റൽ വാർഡനായി ജോലി ചെയ്തിരുന്ന prabhavathy ഗൗരിയമ്മ നേതൃത്വം നൽകിയിരുന്ന കേരള മഹിളാ ഫെഡറേഷന്റെ ജില്ലാ ഭാരവാഹിയായും പ്രവർത്തിച്ചിട്ടുണ്ട്. ഇനി വാഹനം ഫുട്പാത്തിലൂടെ ഓടിക്കുന്നവർ ഒരിക്കലെങ്കിലും prabhavathi അമ്മയെ ഓർക്കുമെന്നുറപ്പ്. Zee Malayalam News, Kozhikode.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.